സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസ് അക്രമകാരികളുടെയും തട്ടിപ്പുകാരുടെയും കേന്ദ്രമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ. മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും ഒത്തുകളിച്ച് വിശ്വാസികളെ തെരുവിൽ തല്ലിക്കുകയാണെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ MP George ആരോപിച്ചു. ആഗസ്റ്റ് 15 മുതൽ സഭാ ആസ്ഥാനത്ത് സഭാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കുടിൽകെട്ടി നീതി സമരം ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസ് വെള്ള ലോഹധാരികളായിട്ടുള്ള അക്രമികളുടെയും അതുപോലെ തന്നെ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ഈ ഇപ്പോൾ കോടതി വിധിയിലൂടെ ആനുകൂല്യം നേടുന്ന ഏകീകൃത വിശുദ്ധ കുർബാന ലഭിക്കാൻ വേണ്ടി ആനുകൂല്യങ്ങൾ നേടിയിരിക്കുന്ന പള്ളിയിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ വീണ്ടും ഈ പറയുന്ന ഒത്തുതീർപ്പ് ഫോർമുല ഈ പള്ളി കോടതിയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ വീണ്ടും സൃഷ്ടിക്കാനാണ് ബോസ്കോ പുത്തൂരി എന്ന് പറയുന്ന നമ്മുടെ രൂപതയുടെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ആളുകൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആഗസ്റ്റ് 18-ന് നടക്കുന്ന സിനഡ് കൂടുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ അറസ്റ്റ് ചെയ്താലും അകത്തിട്ടാലും വേണ്ടില്ല, സമ്മതിക്കില്ല. ഞങ്ങൾ ആ പരിപാടിക്ക് വേണ്ടി എതിരായിട്ടിട്ട് ഞങ്ങൾ കുടിൽ കെട്ടി, അതായത് സഭയുടെ ഉള്ളിൽ നീതി ലഭിക്കാത്ത വിശ്വാസികൾക്ക് വേണ്ടിയിട്ട്, സഭാപരമായി നീതി ലഭിക്കാത്തതിന് വലിയൊരു നീതി സമരം എന്നുള്ള രീതിയിൽ കുടിൽ കെട്ടി ഞങ്ങൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് സമരപരിപാടികൾ നടത്തുവാൻ വേണ്ടി ആഗസ്റ്റ് 15 മുതൽ അങ്ങോട്ട് നടത്താൻ വേണ്ടി പോവാണ്.